രണ്ടുപേര് തമ്മിൽ ഇണചേരുന്നതിന് എന്ത് വിവാഹം, എന്തിനാണ് ഈ വിവാഹം കഴിക്കേണ്ടി വരുന്നത്? ലോകത്ത് ഒരു വേറൊരു ജീവിയും ചെയ്യാതാണല്ലോ.
ഉം.
അപ്പോൾ പിന്നെ നമ്മൾ മാത്രം അതെങ്ങനെയാണ് ഈ വിവാഹിതരാകേണ്ടി വരുന്നത്? ഒറ്റയ്ക്ക് ജീവിക്കുന്ന സന്യാസത്തിൻ്റെ യുക്തികൾ ശരിയല്ല എന്ന് മനസ്സിലായി.
ഉം.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജീവൻ തുടരുന്നത് രണ്ടുപേര് ഇണ ചേർന്നുണ്ടാക്കുന്നത് വഴിയാണ് ജീവൻ തുടരുന്നതെന്ന് മനസ്സിലായി. ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ ഒരാളുണ്ട് എന്ന് ഈ ഗുരുകുലത്തിലുണ്ടായിരുന്ന നിത്യനീതി തന്നെ എനിക്ക് എഴുതുന്നത്. നിന്നോട് ഇഷ്ടം തോന്നുന്ന ഒരു പെൺകുട്ടിയുണ്ട്, ഒരു മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നു. ജയശ്രീ പറഞ്ഞത് തന്നെ അങ്ങനെയാണ്.
ഉം.
മൈത്രേയനെ പോലുള്ള ആളുകളെ എനിക്കിഷ്ടമാണെന്നാണ് പറഞ്ഞത്.
സൂര്യന് താഴെ എന്തിനെ പറ്റിയും വ്യക്തമായ അറിവും കൃത്യമായ നിലപാടുമുള്ളൊരു വ്യക്തി. സമൂഹവും മനുഷ്യനുമൊക്കെ കാലങ്ങളായി തുടർന്നു പോകുന്ന, പക്ഷേ തിരുത്തപ്പെടേണ്ട ചില വിശ്വാസങ്ങളെയും പ്രവണതകളെയുമൊക്കെ നിരന്തരം തുറന്നു കാട്ടുന്നൊരു മനുഷ്യൻ ശ്രീ മൈത്രേയനാണ് ഇന്ന് ഫോക്കസ് ന്യൂസിനോടൊപ്പമുള്ളത്. ആ, സ്വാഗതം ശ്രീ മൈത്രേയൻ.
നമസ്കാരം.
ആദ്യമേ ചോദിക്കാനുള്ളത് മൈത്രേയൻ എങ്ങനെ മൈത്രേയനായി എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ ഭൂരിപക്ഷം ആളുകളും തുടർന്നു പോകുന്ന ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള ചില വിശ്വാസ പ്രമാണങ്ങളും അല്ലെങ്കിൽ ചില കാര്യങ്ങളെയുമൊക്കെ പൊളിച്ചെഴുതുന്ന ചില നിരീക്ഷണങ്ങളും സ്ഥിരമായിട്ടുള്ള തുറന്നു പറച്ചിലുകളുമാണ് മൈത്രേയൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. മൈത്രേയൻ എങ്ങനെയാണ് ഈ രീതിയിൽ രൂപാന്തരപ്പെട്ടത്?
എവിടെ നിന്നെങ്കിലും ഒരു ഇടത്തു നിന്ന് ആരംഭിക്കാൻ പാടുണ്ട്. എന്നാലും ഒമ്പതാം ക്ലാസ്സിലെ മാവേലിക്കര ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു അധ്യാപകൻ ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആലോചിച്ചിട്ട് അടുത്ത തവണ വെള്ളിയാഴ്ച ദിവസം ഒരു ഫ്രീ പീരീഡുണ്ട് പറഞ്ഞതാണ്.
എല്ലാ കുട്ടികളോടുമായി പറഞ്ഞതാണോ? ആ.
അതുവരെ ഞാനിങ്ങനത്തെ കാര്യങ്ങളൊന്നും അങ്ങനെ ആലോചിച്ചിട്ടൊന്നുമില്ല.
ഉം.
നമ്മൾ ബാക്കിയുള്ളവരെ പോലെ തന്നെ ജീവിക്കുന്നേ ഉള്ളൂ.
ഉം.
അപ്പോഴാണ് ഇങ്ങനെ ഞാൻ ആലോചിക്കാൻ തുടങ്ങി, ഇതെന്ന് അപ്പോഴാണ് ഈ ലോകമൊക്കെ ഉണ്ടാക്കിയ ഒരാളാണല്ലോ.
ഉം. ഉം.
പിന്നെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഇത് ചൊവ്വ നേരെയല്ല ഉണ്ടാക്കിയത്.
ഉം.
അതുകൊണ്ട് അന്ന് കണ്ടെത്തിയ വലിയൊരു കാര്യമാണ് ഈ കൊതുകിനെയൊക്കെ എന്തിനുണ്ടാക്കി എന്നുള്ളതൊരു.
ഉം. ഉം. ഉം.
അപ്പോൾ അത് പിന്നീട് അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഒന്നൊന്നിനെ തിന്നുന്ന തരത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം.
എന്തായാലും അത്ര ബുദ്ധിയുള്ള ഒരു പ്രവൃത്തിയല്ല.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ വന്ന് ഉണ്ടാക്കിയതൊരു ഇവർ ഈ പറയുന്ന പോലെ കൊള്ളാവുന്ന ഒരു ദൈവമല്ല എന്ന് ബോധ്യമായിപ്പോയി.
ഉം. ഒരാളല്ല. ഉം.
അതങ്ങ് ബോധ്യമായിപ്പോയായിരുന്നു.
ഉം.
അപ്പോൾ പിന്നെ അത്തരത്തിലുള്ള വായനകളും കാര്യങ്ങളും അപ്പോൾ വായിക്കുന്നതെല്ലാം അതിന് സാധൂകരണമുള്ള വരികളെല്ലാം നമ്മളിങ്ങനെ കണ്ടെത്തി പറയുക.
ഉം. ഉം.
അപ്പം അതൊരു പഠിക്കുന്ന സമയത്തെല്ലാം ഞാൻ അതിന് ശേഷമുള്ള പഠനങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം.
അപ്പോൾ അന്ന് ഇംഗ്ലീഷ് ലിറ്ററേച്ചറായിരുന്നു ഏറ്റവും കൂടുതൽ വായിച്ചിരുന്നത്, പഠിച്ചതും അത് തന്നെയാണ്.
ഉം.
അപ്പം അതിനതൊക്കെ എല്ലാം എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. അതിനകത്തെ വരികളൊക്കെ, പ്രത്യേകിച്ചും ബെർട്രാൻഡ് റസലിനെ പോലുള്ള ആൾക്കാരൊക്കെ ലോക വീക്ഷണമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്.
അവിടുന്ന് ബി എ പഠിച്ച്, അപ്പോൾ ഞാനീ അന്യരാജ്യത്തുനിന്ന്, പ്രത്യേകിച്ച് അമേരിക്കയിൽ നിന്ന് വന്നിരുന്ന മാഗസിൻസ് വീട്ടിൽ വരുന്ന ഒരു അമ്മയ്ക്കൊരു പെൻ ഫ്രണ്ട് കാരണം വരുമായിരുന്നു. അപ്പോൾ അത് വായിക്കുമായിരുന്നു. അപ്പോൾ അത് വായിക്കുന്ന കാരണം കൊണ്ട് National Geographical, Reader's Digest, Ladies Home Journal, Post, Washington Post എന്ന് പറഞ്ഞിട്ട് ലൈഫ്, ഇങ്ങനത്തെ മാഗസിൻസ് എല്ലാം വരും.
ഉം. ഉം.
അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ വായിക്കുന്ന കാരണം കൊണ്ട് ലോകവ്യാപകമായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ അറിയാതെ നമ്മളങ്ങ് പഠിച്ചു പോകുമല്ലോ.
ഉം.
ഈ നാട്ടിലുള്ള ആളുകളുടെ ചർച്ചയ്ക്കകത്തൊക്കെ എനിക്ക് ഈ ഇൻഫർമേഷൻ ധാരാളം ഉള്ളത് കാരണം കൊണ്ട് അവരുടെ ഒരു ലോകവീക്ഷണം അല്ല രൂപപ്പെട്ടത്.
ഉം. അല്ല, സ്ഥിരമായിട്ട് ആ ഒരു ഈ അപ്പൊ അത്രയും കാലങ്ങൾ പുറകിലുള്ള കാര്യങ്ങളാണ് മൈത്രേയൻ പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്രയും പിന്നോട്ട് ചിന്തിച്ചിരുന്ന മനുഷ്യരും ആയിരിക്കണമല്ലോ.
ആ അല്ല
അപ്പോൾ അതിനിടയ്ക്ക് ഈ ഈ ഒരു ചെറിയ പ്രായത്തിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പല വിമർശനങ്ങളും കേട്ടിരുന്നോ?
അല്ല ആളുകൾ വിമ നമ്മൾ പറയുമ്പോൾ വിമർശിക്കുമ്പോൾ നമുക്ക് അതിനേക്കാളും കൂടുതൽ ഇൻഫർമേഷൻസ് ഈ ഉള്ള സാധനങ്ങൾ വരുന്ന കാരണം കൊണ്ട് ആളുകൾ അങ്ങനെ ആലോചിച്ചിട്ടല്ലല്ലോ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളോ കാര്യങ്ങളോ ഒക്കെ നിലനിർത്തുന്നത്.
കൗണ്ടർ ചെയ്യാനുള്ള ഇൻഫർമേഷൻസ് ഉണ്ട്. ഉം. ഉം.
അപ്പോൾ നമുക്ക് പറയുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്ക് ഉത്തരങ്ങളില്ല, അപ്പോൾ നിശബ്ദരായി പോകത്തേ ഉള്ളല്ലോ.
ഉം.
അപ്പോൾ നമ്മളെപ്പോഴും ആർഗ്യുമെൻറ്റില്ലാതെ വിജയിക്കും.
ഉം. ഉം.
അപ്പം അങ്ങനെ പോകുന്നത് മാത്രമല്ല, അതിന് ആഴവും പരപ്പും ഉണ്ടാകുന്ന നിലവാരത്തിലാണ് പിന്നത്തെ വായനകളെല്ലാം.
ഉം.
അപ്പോൾ സയൻസ് ടുഡേ എന്ന് പറഞ്ഞിട്ടൊരു മാസിക ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതൊക്കെ വീട്ടിൽ വരുത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അസ്ട്രോഫിസിക്സ് എന്നെ ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുള്ള ഒന്നാണ്.
ഉം. ഉം.
അപ്പോൾ അത് ഞാൻ ബി പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പം ആദ്യമായിട്ട് എഴുതിയ ലേഖനം യു എഫ് ഒ എന്ന് പറഞ്ഞിട്ടാണ് ഇംഗ്ലീഷിൽ എഴുതുന്നത്.
ഉം.
അപ്പോൾ യു എഫ് ഒ എന്ന് പറയുന്നത് കേട്ടിട്ടേ ഇല്ല. എൻ്റെ ഈ അധ്യാപകന് ഞാനത് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അയാൾ ചോദിക്കുന്നത് അതെന്താണെന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞിങ്ങനെ അന്യഗ്രഹ ജീവികൾ വരുന്നതാണ്, അൺഐഡൻറ്റിഫൈഡ് ഫ്ലൈയിങ് ഒബ്ജക്ട്സ് എന്നാണ് യു എഫ് ഒ എന്ന് പറഞ്ഞത്.
ഉം. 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 ഉം.
അയാളത് കേട്ടിട്ടില്ല, അയാൾ അധ്യാപകനാണ്, അയാൾ ഒരിക്കലും കേട്ടിട്ടില്ല.
ഉം. ഉം.
അപ്പം ഞാൻ ഈ ആളുകൾ തമ്മിൽ അങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു ഈ വായനയായിട്ട് ബന്ധപ്പെട്ട്.
ഉം. ഉം.
അപ്പം ഇതെല്ലാം എന്നെ, അപ്പം ഈ ലോകം ധാരാളം അന്യഗ്രഹ ഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അവിടെ നിന്നൊക്കെ ആളുകൾ വരുന്നതൊക്കെ നമ്മളിങ്ങനെ സ്വപ്നം കാണുന്നു. അപ്പോൾ ഈ ഒരു ബൈനോക്കുലർ വീട്ടിലുണ്ട്, അത് വെച്ചിട്ട് രാത്രി മുഴുവൻ ഈ നക്ഷത്രം നോക്കുക, ഇങ്ങനെയൊക്കെ ആയിരുന്നു.
അങ്ങനെയൊക്കെ ഒരു ഇഷ്ടമുണ്ടായിരുന്നില്ലേ വാന നിരീക്ഷണം
ആ അപ്പോൾ രാത്രിയിൽ നമ്മളതിങ്ങനെ അന്യഗ്രഹ ജീവികളുണ്ടെന്നുള്ള എന്നുള്ളത് ആദ്യം കാണുന്ന ആളായിട്ട് മാറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
വരുന്നുണ്ടോ എന്നുള്ള ആ, കൗതുകം? ഓ.
അപ്പം അതുകൊണ്ടാണ് ഞാൻ ആ ലേഖനം ആദ്യം എഴുതുന്നത്.
ആ.
അപ്പം അയാൾ പറഞ്ഞത് ഭാഷയൊക്കെ കൊള്ളാം, പക്ഷെ വേറെ വല്ലതും എഴുതി തന്നാൽ പബ്ലിഷ് ചെയ്യാം.
ഉം. ഉം. <laughs>
അപ്പോൾ അതങ്ങനെ തീർന്നു. അത് കഴിഞ്ഞ് ബി എക്ക് പഠിക്കുന്ന സമയത്ത് ചാൾസ് ലാംബ് എന്ന് പറഞ്ഞ ഒരാളുടെ എസ് എ ഉണ്ട്. അപ്പോൾ ആ എസ് എക്കകത്ത് ജോലിയൊക്കെ ഇങ്ങനെ അയാൾ എഴുതുന്നത് മുപ്പത്തഞ്ച് വർഷം ഞാൻ ഈ ഡെസ്കിൻ്റെ പുറകിലായിപ്പോയി, എൻ്റെ യൗവനം മുഴുവൻ നഷ്ടപ്പെട്ട് ഇപ്പം ഞാൻ പെൻഷനൊക്കെ കിട്ടിയിരിക്കുന്ന സമയത്ത് ജീവിക്കാനായിട്ട് നോക്കുമ്പം അർത്ഥമില്ലായ്മ ഉണ്ടായിപ്പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചിട്ട് മുപ്പത്തഞ്ച് കൊല്ലം ഒരു ഡെസ്കിൻ്റെ പുറകിലാകുന്ന ഒരു പണിയിലും പോകണ്ട എന്ന് തീരുമാനിക്കുന്നു.
ഉം, ഉം.
അപ്പോൾ അതുപോലെ തന്നെ പരീക്ഷയോടൊക്കെ എനിക്ക് ഇങ്ങനെയല്ല പഠിപ്പിക്കേണ്ടതെന്നുള്ളൊരു, അത് വിദ്യാഭ്യാസത്തിനെ പറ്റിയുള്ള റസലിൻ്റെയൊക്കെ ചർച്ചകളിനകത്തു നിന്നാണ് അതൊക്കെ കാണുന്നത്.
ഉം. ഉം. ഉം, ഉം.
പിന്നെ വേൾഡ് ഗവൺമെൻറ് ഉണ്ടാക്കുന്നതാണ് നല്ലത്, ഈ യുദ്ധമൊക്കെ ഒഴിവാക്കാൻ നല്ലതാണെന്ന് കാണുന്നുണ്ട്.
ഉം.
അപ്പം അത്തരത്തിലുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കും. ബി എക്ക് പഠിച്ചിട്ട് ഞാൻ വടക്കേ ഇന്ത്യയിലാണ് പിന്നെ എം എക്ക് പഠിക്കുന്നത്. അപ്പോൾ അവിടെ മീററ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ്,
എം എയും ഇംഗ്ലീഷ് ലിറ്ററേച്ചർ തന്നെയായിരുന്നോ?
ലിറ്ററേച്ചർ തന്നെയാണ്. അത് ഈ അധ്യാപകർ ഭരിക്കാത്ത ഒരു വിടവ് അതാണെന്ന് കാണുന്ന കാരണം കൊണ്ടാണ് അങ്ങനെ ആയിപ്പോയത്.
ഉം, ഉം. ഉം, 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 ഉം.
വായിക്കുന്ന സയൻസൊക്കെ ആണെങ്കിലും അധ്യാപകരുടെ ഭരണം ഒഴിവാക്കാൻ പറ്റുന്നത് ആർട്സും സയൻസിന് സയൻസിൻ്റെ സേലത്തോട്ട് പോയാൽ അവർ നമ്മളെ ഉപദ്രവിക്കും എന്ന് കണ്ടുപിടിച്ചാൽ.
ഉം, ഉം. ഉം. കുറച്ചെങ്കിലും കുറവുള്ളൊരു ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഈ എല്ലാവരും പുറത്ത് കിടന്നുറങ്ങുന്ന, ടെറസിൻ്റെ മുകളിൽ കിടന്ന് ഉറങ്ങുമ്പോൾ ആകാശം ഇങ്ങനെ വീണ്ടും ഫുൾ ടൈം രാത്രിയിൽ നമ്മൾ ഭയങ്കരമായിട്ട് അന്ന് ഈ ഇത്രയും ലൈറ്റ് പൊല്യൂഷൻ ഇല്ല, അപ്പോൾ നക്ഷത്രമൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
നഗരങ്ങൾ, ചെറിയ നഗരങ്ങളിലൊന്നും തന്നെ ലൈറ്റ് അങ്ങനെ രാത്രിയിലില്ലല്ലോ. പക്ഷേ ഇപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആകാശം കാണാനേ പറ്റാത്തത്രയും ലൈറ്റുണ്ട്, രാത്രിയിൽ വെളിച്ചമുണ്ട്.
ഉം. പൊല്യൂട്ടഡ് ബൈ ലൈറ്റാണ്.
അതുകൊണ്ടാണ് നക്ഷത്രങ്ങളൊക്കെ തീരെ കാണാൻ. പിന്നെ എയറിനകത്തും പൊല്യൂഷൻ കൂടിയിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ പർട്ടിക്കുലേറ്റ്സ് നമ്മൾ പറയും, ചെറിയ ഇതുണ്ട്, മൂടാപ്പുണ്ടാവും.
ഉം. ഉം, ഉം.
അപ്പോൾ അത് കാരണം കൊണ്ട് പഴയ പോലെ ആകാശം ഇപ്പോൾ വ്യക്തതയോടെ കാണണമെങ്കിൽ വല്ല മലകളിലൊക്കെ മണ്ടയിലൊക്കെ പോവുക.
വിസിബിൾ അല്ല. ആ ഒരു കൗതുകം ഇപ്പോഴും ഉണ്ടോ?
ആ ഇപ്പം പിന്നെ അത് അങ്ങനെ ഇല്ല. അങ്ങനെ ഇല്ലെന്ന് പറയുന്നത് എനിക്ക് അതിനെപ്പറ്റിയൊക്കെ അറിയാം, അങ്ങനെ ആകാശത്തുനിന്ന് ആൾ വരത്തില്ലെന്നൊക്കെ അറിയാം. അത് വേറെ ഇവർ പറയുന്ന കാരണങ്ങൾ കൊണ്ടല്ല, ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് അവർക്ക് പറയുന്ന കാരണങ്ങളും ഉണ്ടല്ല.
ഉം, ഉം, ഉം. ഉം.
ഇപ്പം ഞാനത് അങ്ങനല്ല അത് മനസ്സിലാക്കേണ്ടതെന്ന് അറിയുന്ന ഒരു സ്ഥലമുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് കാരണം കൊണ്ട് പഴയതുപോലെ ഇപ്പോൾ ആകാശത്ത് നക്ഷത്രം കാണും, നമ്മൾ ടെലസ്കോപ്പ് കിട്ടിയാലൊക്കെ നോക്കുകയൊക്കെ ചെയ്യും.
ഉം, ഉം.
പക്ഷെ ആരെയും പ്രതീക്ഷിക്കുന്നില്ല.
ഉം. അവിടെ നിന്ന് ആരും വരാനുണ്ട് എന്ന് വിശ്വസിക്കുന്നില്ല ഇനി.
അങ്ങനല്ല ലോകം എന്നൊരു മനസ്സിലാക്കൽ ഇന്നുണ്ട്.
ആ. കണ ഉം.
ജീവനുണ്ടായാലും
ഉം.
അതും നമുക്ക് അങ്ങനെ ഒരു തെളിവൊന്നുമില്ല.
ഉം.
നമുക്ക് വേറൊരു ജീവനുണ്ടെന്നുള്ളതിന് ഇതുവരെ നമുക്ക് തെളിവ് കിട്ടിയിട്ടില്ല.
ഉം.
തെളിവൊക്കെ നമുക്ക് വേണമല്ലോ, ശാസ്ത്രം ആണെന്നുണ്ടെങ്കിൽ തെളിവ് വേണം.
ഉം. ജലമുണ്ട് എന്നുള്ളതിന് തെളിവൊക്കെ അല്ലാതെ ഒരു ജീവന്റെ തുടിപ്പുണ്ട് എന്നുള്ളതിനെ പറ്റിയിട്ട് ഉം.
ആ ജീവൻ, വേറൊരു ജീവനെ നമുക്കിതുവരെ എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ മറ്റേതെങ്കിലും ഒരു നമ്മുടെ നാട്ട് ഈ നമ്മുടെ നാടെന്ന് പറഞ്ഞ് നമ്മുടെ ഗാലക്സി, നമ്മുടെ ഗാലക്സി തന്നെ വേറെ എവിടെയെങ്കിലും ജീവനുണ്ടെന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ല.
ഉം, ഉം. ഉം. ഉം, ഉം.
ഇപ്പം നമ്മൾ മാർസിലൊക്കെ പോകുമ്പോൾ അവിടെ ഭൂമിയിൽ ഒറിജിനേറ്റ് ചെയ്യപ്പെടാത്ത ഒരു ബാക്ടീരിയ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, വേറൊരു ജീവൻ സാധ്യമാണെന്ന് തെളിവ് കിട്ടും.
ഉം. ഉം.
അതിനൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഇവിടുന്ന് തെറിച്ചു പോയ പാറ വീണിട്ട് അവിടെ ബാക്ടീരിയ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത്രയേ ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
ഒരു ഉൽക്ക വന്നിടിക്കുവാണെങ്കിൽ ഭൂമിയിൽ നിന്ന് തെറിച്ചു പോയ ഒരു പാറയിൽ കയറിപ്പോകാനും വേണ്ടിയുള്ള ജീവിച്ചിരിക്കാനുള്ള കഴിവുള്ള ബാക്ടീരിയയൊക്കെ ഭൂമിയിലുണ്ട്.
ഉം. ഉം.
ലക്ഷക്കണക്കിന് വർഷം കൊണ്ടൊക്കെ തന്നെ മരിച്ചിരുന്നിട്ട് ജീവിക്കാൻ അറിയുന്ന പാർട്ടികൾ.
ഉം.
അപ്പം അത് കാരണം കൊണ്ട് അങ്ങനത്തെ ഒരു ഒറിജിനേഷൻ അല്ലാതെ ഇപ്പോൾ നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ തന്നെ യൂറോപ്പ എന്ന് പറഞ്ഞ സാറ്റേണിൻ്റെയൊക്കെ ജൂപ്പിറ്ററിൻ്റെയൊക്കെ എന്താണ് ഗ്രഹങ്ങളുണ്ട്. ഭൂമിയോളം തന്നെ വലിപ്പവും ഭൂമിയുടെയൊക്കെ അന്തരീക്ഷമൊക്കെ ഉണ്ടാക്കാനുള്ള കഴിവുള്ള തരത്തിലുള്ള നമ്മൾ ചന്ദ്രനെ പോലുള്ള, ചന്ദ്രനേക്കാളും വലുതാ, ഭൂമിയോളം വലിപ്പമൊക്കെ ഉള്ളവരുണ്ട്.
ഉം. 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 ഉം.
അതിനകത്തൊക്കെ വെള്ളമുള്ള സ്ഥലങ്ങൾ ഉണ്ട്. അത് മുകളിൽ മുഴുവൻ ഐസ് മൂടി കിടക്കുന്നെങ്കിലും അടിയിൽ വെള്ളമുണ്ട്. അങ്ങനെയുള്ള ഗ്രഹങ്ങളുണ്ട്. അവിടെ കാണും വല്ല ജീവൻ കണ്ടെത്തിയാൽ ഈ ഭൂമിയിലല്ലാത്ത ഒരു ജീവൻ ഉണ്ടാകും എന്നുള്ളതിന് തെളിവുണ്ടാകുകയും അങ്ങനെയാണെങ്കിൽ പിന്നെ പ്രപഞ്ചത്തിനകത്ത് ധാരാളം സ്ഥലത്ത് ജീവൻ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അതുവരെ എളുപ്പമല്ല. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ തന്നെ നമ്മൾക്ക് ജീവനെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ ഒരു ജീവൻ വേറെ ജീവനുമായിട്ട് ബന്ധമുള്ള ജീവനേ ഉള്ളൂ. മാത്രമല്ല പുറകോട്ട് പുറകോട്ട് നമ്മൾ പോകുമ്പോൾ കോമൺ ആൻസിസ്റ്റേഴ്സിനെ കാണാൻ തുടങ്ങും. അത് കഴിഞ്ഞ് ഡൈവേർജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മളൊരു മരത്തിലെ ശാഖ പോലെ ഒരു തായ്തടിയിലെത്തുമ്പോൾ അത് ഏകകോശ ജീവികളാണ്. അപ്പോൾ അതിനെ നമ്മളിങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോൾ ഭൂമിയിലാണ് ജീവൻ ഉണ്ടായത്. എല്ലാ ജീവനും തമ്മിൽ ബന്ധമുള്ള ജീവനേ ഉള്ളൂ.
ഉം.
ബന്ധമില്ലാത്ത ജീവനെ ഇതുവരെ നമുക്ക് ഭൂമിയിൽ കണ്ടിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഒരു തവണ ജീവനുള്ളതായിട്ടാണ് നമ്മൾ അനുഭവിക്കുന്നത്. രണ്ട് തവണ ഭൂമിയിൽ ജീവനുള്ളതായിട്ട് നമുക്ക് ഇതുവരെ തെളിവില്ല.
ഉം. ഉം. ഒന്നിൽ നിന്ന് മാറി രൂപാന്തരപ്പെട്ടതോ
ഒരു ജീവൻ ഉണ്ടാകുകയും അത് നിലനിൽക്കാൻ ശ്രമിച്ചപ്പോൾ രണ്ടാകുകയും ആ രണ്ട് നാലാകുകയും എട്ടാകുകയും പതിനാറാകുകയും ചെയ്തിട്ടുള്ള വൈവിധ്യമാർന്ന തരത്തിൽ ജീവൻ മാറിപ്പോവുകയും അത് കോംപ്ലക്സായി എന്ന് പറഞ്ഞാൽ സങ്കീർണമായ ജീവനായിട്ട് മാറുന്നതൊക്കെ ആയിട്ട് മാത്രമേ നമുക്കറിയാവൂ.
പെരുകി പെരുകുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ,
അല്ലാതെ രണ്ട് തവണ ജീവൻ ഭൂമിയിലുള്ളതായിട്ട് ഭൂമി ജീവനുണ്ടാകാൻ സാധ്യതയുള്ളതാണെന്നുള്ളതിന് തെളിവുണ്ട്, നമ്മളുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ വീണ്ടും ഉണ്ടാകണ്ടേ? അതിന് തെളിവില്ല.
ഞാൻ വീണ്ടും മൈത്രേയൻ്റെ ആ റൂട്ട്സിലേക്ക് പോവുകയാണ്.
ഞാനിത് ഇത് പറയുന്ന ഈ വിഷയം പറയുന്നത് പറഞ്ഞാൽ അത് നമ്മളിപ്പോൾ ഒരു സൈഡ് ട്രാക്ക് ആണെന്ന് എനിക്കറിയാം.
അതായത് അയ്യോ ക്ഷമിക്കണം. ആ ആ ആ ആ ആ
പക്ഷേ അങ്ങനെയുള്ള ആലോചനകളും കാര്യങ്ങളും എല്ലാം ആയിരുന്ന സമയത്താണ് നമ്മൾ ഈ ആകാശത്തൊക്കെ നോക്കിയിരുന്നത്.
ഉം, ഉം.
അപ്പം വിദ്യാഭ്യാസത്തിനകത്ത് ഈ ഏരിയകളൊന്നും ഇപ്പം ഞാൻ ഈ പറയുന്ന അറിവൊന്നും നമുക്ക് വിദ്യാഭ്യാസത്തിനകത്തൂടെ വന്നിട്ടില്ല.
എനിക്ക് പുതിയ അതെ.
അപ്പോൾ അങ്ങനെയുള്ള വായനയും കാര്യങ്ങളും എല്ലാം എന്നെ ഈ ക്ലാസ് റൂമിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു.
ഉം. ജീവൻ, ജീവൻ്റെ ഉൽപ്പത്തി.
അങ്ങനെയുള്ള വിഷയങ്ങളിനകത്തേക്ക് നമ്മൾ പോവുകയും ഒപ്പം തന്നെയാണ് മനുഷ്യരുടെ ജീവിതത്തിനെ പറ്റിയൊക്കെ നമ്മൾ നമ്മൾ വരികയൊക്കെ ചെയ്തിട്ട്,
ഉം. അതായത് അത്തരത്തിലാണ് ശാസ്ത്രീയമായ ചിന്തകളിലേക്ക്.
അല്ല ശാസ്ത്രീയമായി ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് ഈ ജീവനെ പറ്റിയുള്ള സങ്കല്പങ്ങളൊക്കെ വരുന്ന സമയത്ത് ലോകത്ത് വേറെ കാര്യങ്ങളൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം, ഉം.
അപ്പം ജീവൻ ദൈവം ഉണ്ടാക്കിയില്ലെന്നുണ്ടെങ്കിൽ തന്നെയും ഇന്ത്യയിലെ ഫിലോസഫിയിലകത്ത് അങ്ങനെ അല്ലാത്ത തരത്തിൽ ഇപ്പോൾ വേദാന്തത്തിനകത്തൊരു ദൈവമില്ല.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം.
അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വായിച്ചപ്പോൾ ഇവിടെ അവർ പറയുന്ന കുറേ കാര്യങ്ങൾ ശരിയാണെന്ന് അപ്പം തോന്നുന്ന ഒരു സമയമുണ്ടായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
അപ്പം അതുകൊണ്ട് അത് പഠിക്കാൻ വേണമെന്നുള്ളൊരാഗ്രഹവും അതിനോട് ബന്ധപ്പെട്ട് ഞാൻ ഗുരുകുലം എന്ന് പറയുന്ന സ്ഥാപനത്തിൽ പോയി.
ഉം. ഉം.
നാരായണ ഗുരുകുലം എന്ന് പറഞ്ഞിട്ട് നിത്യചൈതന്യയതി ഉണ്ടായിരുന്ന അടുത്താ പോയി.
സ- ആ.
അവിടെ പോയി പത്ത് വർഷത്തോളം ഞാനവിടെ പഠിക്കുന്നുണ്ട്.
അത് ഏത് കാലഘട്ടത്തിലാണ് അപ്പോൾ ഏകദേശം?
തൊണ്ണൂ എഴുപത്തിനാലിൽ പോയി ഒരു എൺപത്തി മൂന്നിലും അവിടെ നിന്ന് വിട്ടുപോയി.
ഉം.
അപ്പോഴത്തേന് ഞാൻ അതിൻ്റെ ഒരു മനസ്സിലാക്കൽ അവിടെ ഞാനത് മനസ്സിലാക്കാനായിട്ട് എനിക്ക് രണ്ട് മൂന്ന് വർഷം കൊണ്ട് വേദാന്തത്തിൻ്റെയൊക്കെ മനസ്സിലാവും. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെയും ആ സ്ഥാപനം നടത്തുന്ന ആളായിട്ട് ഞാൻ മാറുന്നുണ്ട്.
ആഹാ.
അപ്പം അങ്ങനെ അവിടുത്തെ ഒരു തുടർച്ചക്കാരനായിട്ട് ജീവിക്കുന്ന സമയത്താണ് മറ്റുള്ള വേറെ വിഷയങ്ങളൊക്കെ വീണ്ടും വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നുണ്ട്. സയൻസ് തന്നെ പഠിക്കുന്നു. അപ്പോൾ എവല്യൂഷണറി ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകുന്ന കുറേ ഏരിയകൾ, അതുപോലെ തന്നെ ബ്രെയിനിനെ പറ്റിയുള്ള സയൻസ് പഠിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഒപ്പം സാമൂഹ്യമായ മേഖലയിലുള്ള കുറച്ച് പുസ്തകങ്ങൾ വായിക്കുന്നുണ്ട്. ഇതെല്ലാം വായന ഇതിന് സമാന്തരമായി നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ വായിക്കുന്നുണ്ട്. അതെന്നെ ഇതുപോലെ തന്നെ ഗുരുകുലത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. അത് കൊണ്ടുവന്ന് ഇപ്പോൾ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലുള്ള മനുഷ്യരുടെ ജീവിതത്തിനകത്ത് പ്രവർത്തിക്കുന്നിടത്തേക്ക് അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് ഗുരുകുലം വിട്ടുവന്ന് ആ പണി രാഷ്ട്രീയമായിട്ട്, അപ്പോൾ അന്ന് ഇടതുപക്ഷ രാഷ്ട്രീയമാണ് ഉണ്ടായത്. അപ്പോൾ പക്ഷേ സി ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേരുന്നില്ല.
ഉം. ഒരു ആശയത്തോടുള്ളൊരു
ആ അപ്പോൾ അത് കുറേ കൂട്ടുകാർ അവരെല്ലാവരും ഈ നക്സലൈറ്റ് പ്രസ്ഥാനങ്ങൾ വിട്ടു വന്നവരാണ്.
ഉം, ഉം.
നക്സലൈറ്റുകളല്ല, നക്സലൈറ്റ് പ്രസ്ഥാനം വിട്ടവരാണ്.
ഉം, ഉം. ഉം.
അവരെല്ലാവരും കൂടെയായിട്ട് ഞാൻ എൻ്റെ സുഹൃത്തുക്കളായിരുന്നു. ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ പരിചയം ഉണ്ടായിരുന്ന കാരണം കൊണ്ട് അവരുമായിട്ട് ചേർന്നിട്ട് പിന്നെ അത്തരത്തിലുള്ള രാഷ്ട്രീയ സാമൂഹിക മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പുസ്തകങ്ങൾ നാട്ടിലെ ആൾക്കാരെ വായിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് അത്തരത്തിലുള്ള പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യുക, നമ്മൾ എഴുതുക, ഇതെല്ലാമായിട്ടൊരു പുസ്തക പ്രസിദ്ധീകരണം അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു.
ഈ ഗുരുകുലത്തിൽ പഠിക്കുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിലൊരു ആത്മീയതയിലേട്ടുള്ളൊരു സഞ്ചാരമോ അ- അങ്ങനെ എന്തെങ്കിലും ചിന്തകളുണ്ടായിരുന്നു?
അതായിരുന്നു ജി ഗുരുകുലത്തിൽ ആത്മീയതയാണ് പഠിപ്പിക്കുന്നത്.
അല്ല, ആ ആ ആ.
പക്ഷെ അത് അതിനൊരു അതിനൊരു ക്രിട്ടിക്ക് എനിക്കുണ്ടാകുന്നത്, ഞാൻ ഈ ബ്രെയിൻ സയൻസ് നമ്മൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന സമയത്ത് ഇവർ ഈ അനുഭവങ്ങളെ പറ്റി പറയുമ്പം
ഉം, ഉം. ഉം.
ഈ ബ്രെയിനിന് എന്തെങ്കിലും ഇഞ്ചുറി വരുന്നവർക്കൊക്കെ ഈ അനുഭവങ്ങളുണ്ട്.
മനസ്സിലായില്ല.
ആത്മീയ അനുഭവത്തിനെ പറ്റിയുള്ള ഡിസ്ക്രിപ്ഷൻസ് എഴുതി വച്ചിരിക്കുന്നത് നമ്മൾ വായിക്കുന്നത്
ഓ ശരി ശരി. ആ ആ. ആ ഓക്കെ ഓക്കെ. ഉം, ഉം.
ബ്രെയിനിന് എന്തെങ്കിലും ഒരു ക്ഷതം പറ്റിയവരോ അല്ലെങ്കിൽ ബ്രെയിനിന് എന്തെങ്കിലും അസുഖം വരുന്നവർക്കോ ഒക്കെ അവരും പറയുന്ന വരികളൊക്കെ ഇവർ പറയുന്ന വരികളാണ്.
ആയിരിക്കാം. ഉം. ഉം, ഉം. ആഹാ.
അത് ഭയങ്കര പ്രശ്നമായി പോയായിരുന്നു.
ആ ആ.
അപ്പോൾ ഞാനത് ഈ ഈ ആത്മീയത എന്ന് പറയുന്നത് നമ്മുടെ ഈ ശരീരത്തിൽ നിന്ന് ഭിന്നമായ ഒരാത്മാവിനെ പറ്റിയാണ് അവർ പറയുന്നത്.
ഉം.
പക്ഷേ ഈ അത്തരത്തിലുള്ള വരികളും ഒക്കെ ഈ മാനസികമായ പ്രശ്നമുള്ളവരോ അല്ലെങ്കിൽ ബ്രെയിൻ ഇഞ്ചുറി ഉണ്ടായിരിക്കുന്നവർക്കോ ഉണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അതൊരു നമ്മൾ ഈ ബ്രെയിനകത്തു നിന്നുണ്ടാകുന്ന ഒരു കാഴ്ചയായിട്ട് കാണാം, അതൊരു പ്രശ്നമായി.
ഉം.
അപ്പോൾ എനിക്ക് പഴയതുപോലെ അത് കാണാൻ പറ്റാതെ
ഉം. ഉം.
ഈ എഴുതി വച്ചിരിക്കുന്ന ഉപനിഷത്തിനകത്തൊക്കെ എഴുതി വച്ചിരിക്കുന്ന അല്ലെങ്കിൽ നാരായണഗുരു എഴുതി വച്ചിരിക്കുന്ന വരികളൊക്കെ അതേ വരി മറ്റുള്ളവർ എഴുതും, പറയും.
ഉം. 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 ഉം.
അപ്പോൾ അതൊരു ഒന്നാമത് ഞാൻ ഈ സയൻസ് വായിക്കുന്ന കാരണം കൊണ്ട് പെട്ടെന്ന് നമുക്കത് ഇത് ഇവർ ഈ പറയുന്നത് പോലെ അല്ല അത് മനസ്സിലാക്കേണ്ടതെന്ന് ബോധ്യമായിപ്പോയി ബോധ്യമായിപ്പോയി എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
അതിൻ്റെ ലോജിക്കുമായിട്ട് കണക്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഉം. ഉം.
അതുണ്ടാകുന്ന പോലെ തന്നെയാണ് സാമൂഹികമായ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ. ഇപ്പം നാരായണഗുരു ധ്യാനിച്ചിരുന്നിടത്തു നിന്ന് നാട്ടിലേക്ക് ഇറങ്ങിയാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ ധ്യാനിക്കാൻ പോകുന്ന നാട് വിട്ടിട്ട് ധ്യാനിക്കാനാണ് പോകുന്നത്.
ഉം.
അപ്പോൾ അത് എനിക്കിതേ പ്രശ്നമുണ്ട്.
ഉം. ഉം.
നേരത്തെ നമ്മുടെ ചുറ്റുപാടും നമുക്ക് അനുകൂലമായി ഇണക്കി നല്ല ജീവിതം നയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വശങ്ങൾ ഈ ആത്മീയതയുടെ അന്വേഷണത്തിനകത്ത് അതിനകത്തേക്ക് അവർ മുഖം തിരിക്കുന്നില്ല. എല്ലാ ഇന്ദ്രിയങ്ങളും ഉള്ളിലേക്ക് തിരിച്ചു വെച്ച് ആത്മാവിനെ അന്വേഷിക്കുക എന്ന് പറയുന്ന കൺസെപ്റ്റിലാണ് അതെല്ലാം നിൽക്കുന്നത്. നാട്ടിനകത്തെ പ്രവർത്തനങ്ങളിനകത്തുനിന്ന് വിമുഖരാകുക എന്ന് പറയുന്നതാണ് അതിൻ്റെ ഒരു സ്പിരിറ്റ്.
ഉം.
അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ തുടങ്ങുമ്പോൾ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളെ അന്വേഷിക്കുകയും പഠിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു ഇതുകൊണ്ട് ഗുരുകുലം വിട്ടുപോരാനായിട്ട് എനിക്കത് ഇത് കാരണമായി.
ഈ നിരന്തരമായിട്ടുണ്ടാകുന്ന ഈ വ്യത്യസ്ത തലങ്ങളെ പറ്റിയുള്ള അല്ലെങ്കിൽ ആ, ആ രീതിയിലുള്ള പഠനങ്ങൾ സ്വയം കണ്ടെത്തലിൻ്റെ ഭാഗം കൂടിയായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എല്ലാം സ്വയം നവീകരണമാണ്.
നമ്മൾ ഈ പഠിക്കുകയും വായിക്കുകയും മറ്റുള്ളവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നില്ല എല്ലാ ദിവസവും. ആ നമ്മൾ ഈ മറ്റൊരാളെന്ന് പറയുന്നത് പുസ്തകം എന്ന് പറയുന്നത് മനുഷ്യരല്ലേ, ഒരാൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന അയാളുടെ അനുഭവമല്ലേ.
ഉം. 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 ഉം.
അല്ല പുസ്തകത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്നു എന്ന് പറയുമ്പോൾ മനുഷ്യരില്ലാതല്ല, മനുഷ്യർ തന്നെയാണ്.
അല്ല. ഉം. ഉം.
അപ്പോൾ നമ്മൾ ഒരു ലൈബ്രറി കയറി കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആൾക്കാർ ഇട നടുവിലോട്ട് ഇറങ്ങിയിരിക്കുന്ന പോലെ.
ഉം. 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 ഉം.
അപ്പോൾ അത് കാരണം കൊണ്ട് മറ്റു മനുഷ്യരുടെ ഇൻട്രാക്ഷനകത്തൂടി നമ്മൾ ജീവിക്കുമ്പം നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ജീവിക്കുമ്പോൾ അതിൻ്റെ അതിരുകളിൽ നമ്മളെത്തും.
ഉം.
ഒരു പ്രാക്ടി പ്രാക്ടിക്കലായിട്ട് നമ്മൾ ഒരു എക്സ്പെരിമെൻറ്റ് നടത്തുമ്പോഴും നമ്മളങ്ങനെയല്ലേ, അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ പറയുന്ന പോലെ അല്ലാത്ത ചില വശങ്ങൾ ഉണ്ടെന്ന്.
ഉം. ഉം.
റിസർച്ച് ചെയ്യുന്ന ഒരാളെ പോലെ ജീവിക്കുന്നതിനെ ഒബ്സർവ് ചെയ്യുന്ന
ഇപ്പോൾ വാ അപ്പോൾ വായനയും നിരീക്ഷണവും കൂടുതൽ വിപുലമാക്കും, കൂടുതൽ വൈഡാക്കും.
അപ്പോൾ വിപുലമാകും. ആ നമ്മൾ നമ്മൾ ജീവിക്കാൻ തുടങ്ങുന്ന സമയം തൊട്ട് നമ്മൾ മനസ്സിലാക്കുന്ന ടെസ്റ്റ് ചെയ്യപ്പെടും.
ഉം.
അത് ഒരു സ്ഥലമാണത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനെയാണ് ഈ മാർക്സിസത്തിനകത്ത് പ്രാക്സിസ് എന്ന് പറയുന്ന പ്രയോഗം.
തിയറിയും പ്രാക്ടീസും കൂടെ ചേർന്ന് നിൽക്കുന്നതിനാണ് പ്രാക്സിസ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രാക്സിസ് എന്ന് പറയുന്ന സാധനം നമ്മൾക്ക് സ്വാഭാവികമായിട്ട് വരും. അപ്പോൾ അതിനകത്തല്ല ഈ പറയുന്ന കോൺട്രഡിക്ഷൻസും കാര്യങ്ങളും എല്ലാം കൂടുതൽ. മറ്റേ തിയറി പഠിച്ചിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മളത് ജീവിക്കുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് തെറ്റത്തേ ഇല്ല, അത് തെറ്റാതെ പറയാൻ പറ്റും.
ഉം.
ജീവിക്കുന്ന ആളിന് മാത്രമാണ് ഇത് ഇവർ പറയുന്ന പോലെ അത് നടക്കത്തില്ല എന്നൊക്കെ മനസ്സിലാക്കുന്നത്. അത് ഈ എല്ലാ തിയറിയും ടെസ്റ്റ് ചെയ്യപ്പെടുക എന്ന് പറയുന്ന സയൻസിൻ്റെ മെക്കാനിസം ഉപയോഗിച്ചാൽ നമുക്ക് ഈ പറയുന്ന പ്രശ്നം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വേദാന്തത്തിനുമൊക്കെ ആ പറയ പറയുന്ന പ്രശ്നം വരും.
താങ്കളുടെ കുടുംബത്തിനെ അല്ലെങ്കിൽ കുടുംബ അന്തരീക്ഷത്തിനെ പറ്റി ഒന്ന് പറയുമോ? സ്വാഭാവികമായിട്ടും ഒരു ദൈവവിശ്വാസമോ അല്ലെങ്കിൽ ആ രീതിയിൽ.
അല്ല, ഇത് ആ ഇതുമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ ജീവിതത്തിനെ പറ്റിയുള്ള മറ്റുള്ള മേഖലകളൊക്കെ ഗുരുകുലം വിട്ടു വന്നിട്ട് രാഷ്ട്രീയ സാമൂഹ്യ മേഖല ഞാൻ പ്രവർത്തിക്കുന്ന സമയത്താണ് ഒറ്റയ്ക്ക് ഇങ്ങനെ ജീവിക്കുന്നതല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജീവൻ തുടരുന്നത് രണ്ടുപേര് ഇണ ചേർന്നുണ്ടാക്കുന്നത് വഴിയാണ് ജീവൻ തുടരുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന സന്യാസത്തിൻ്റെ യുക്തികൾ ശരിയല്ല എന്ന് മനസ്സിലായി.
ഉം.
ജീവൻ തുടരുക എന്ന് പറയുന്നൊരു പണിയുണ്ടല്ലോ.
ഉം.
ഇപ്പോൾ സന്യാസിമാർ സന്യാസി ആരെങ്കിലും രണ്ടുപേര് ചേർന്ന് ഇണ ചേരാതെ അവരുണ്ടാകത്തില്ലല്ലോ.
ഉം.
അപ്പോൾ സന്യാസിമാരായി ജീവിക്കുക എന്ന് പറയുന്നത് ജീവവിരുദ്ധമാണെന്ന് മനസ്സിലായി.
ഉം.
അപ്പോൾ ഒരു സ്ത്രീയോടൊത്ത് ജീവിക്കണമെന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള മേഖലകളിലുള്ള വായനയും പഠനവും, അപ്പോൾ അതുപോലെ തന്നെ സ്ത്രീകളുടെ പ്രശ്നങ്ങളൊക്കെ നമ്മളിങ്ങനെ സാമൂഹികമായ രാഷ്ട്രീയമായിട്ട് പഠിക്കുന്ന സ്ഥലങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പോൾ മാർക്സിസം പഠിക്കാൻ തുടങ്ങിയത് കാരണം ഈ എക്സ് നക്സലൈറ്റുകളായ ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് അവർ മാർക്സിസമാണ് ഉപയോഗിക്കുന്നത് ലോകത്തിനെ മനസ്സിലാക്കാൻ.
ഉം. ഉം.
അപ്പോൾ ഞാനാണെങ്കിൽ വേദാന്തത്തിൻ്റെ യുക്തിക്കകത്തായിരുന്നു ജീവിച്ചിരുന്നത്. അപ്പോൾ അവരുമായിട്ടുള്ള ഇടപെടലിനകത്തൂടെ ഈ രണ്ട് സിസ്റ്റവും നമുക്ക് മനസ്സിലായി.
ഉം.
ഞാൻ പഠിക്കുന്നുണ്ട്. അങ്ങനെ പഠിക്കുന്ന സമയത്ത് അതിന് ക്രിട്ടിക്കായിട്ട് വന്നതാണ് ഫെമിനിസം.
ഉം.
അപ്പോൾ അതൊക്കെ ഇങ്ങനെ വായിക്കാൻ തുടങ്ങിയപ്പോൾ മാർക്സിസം പറയുന്ന പോലെ അല്ല, രണ്ട് തൊഴിലാളി എന്ന് പറയുന്നത് ആണാന്നോ പെണ്ണാന്നുള്ള ചോദ്യം വരണം.
ഉം.
ആൺ തൊഴിലാളിയും പെൺ തൊഴിലാളിയും പ്രശ്നം വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന ഒരു പ്രശ്നം ഉണ്ടായി. അപ്പോൾ അത് കാരണം കൊണ്ട് ഫെമിനിസം കൂടെ പഠിക്കേണ്ടി വന്നു.
ശരിക്കും ജീവിതം അടുത്തൊരു സ്റ്റേജിലേക്ക് അല്ലെങ്കിൽ ഒരു പങ്കാളി ഉണ്ടാവണം, ഒരു
അപ്പോൾ പങ്കാളി വേണം എന്നുള്ള ബോധ്യമായി.
അതും ഒരു അറിവിന്റെ എക്സ്പാൻഷനായിട്ട് തന്നെ കൂട്ടാൻ പറ്റുമോ?
അങ്ങനെ തന്നെയാണ് അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്.
മൈത്രേയന്റെ ജീവിതത്തിൽ അങ്ങനെയാണോ സംഭവിച്ചത്?
അപ്പോൾ ഒരാളുമായിട്ട് അപ്പോൾ ഈ വിവാഹം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ ക്രിട്ടിക്ക് വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ വിവാഹം എന്ന് പറയുന്നത് ഒരു ഭരണ സംവിധാനത്തിനകത്തുണ്ടായതാണെന്ന് കാണാൻ പറ്റി. രണ്ടുപേര് തമ്മിൽ ഇണചേരുന്നതിന് എന്ത് വിവാഹം, എന്തിനാണ് ഈ വിവാഹം കഴിക്കേണ്ടി വരുന്നത്? ലോകത്ത് ഒരു വേറെ ഒരു ജീവിയും ചെയ്യാതാണല്ലോ.
ഉം. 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 ഉം.
അപ്പോൾ പിന്നെ നമ്മൾ മാത്രം അതെങ്ങനെയാണ് ഈ വിവാഹിതരാകേണ്ടി വരുന്നത്? അപ്പോൾ സോഷ്യൽ സ്ട്രക്ചേഴ്സിനെ പറ്റിയുള്ള പഠനവും കാര്യമൊക്കെ വന്നു.
ഉം.
അപ്പോഴാണ് അത് വേറെ ആൾക്കാർക്ക് വേണ്ടിയാണ് നമ്മൾ വിവാഹം കഴിക്കുന്നതെന്ന് മനസ്സിലായി.
ഉം.
കുടുംബങ്ങൾ തമ്മിലാണ് വിവാഹമൊക്കെ, അല്ലാതെ ഈ വ്യക്തിക്ക് പ്രാധാന്യമില്ല.
ഉം. ഉം.
അപ്പോൾ ജനാധിപത്യത്തിനെ പറ്റിയുള്ള ചർച്ചയ്ക്കകത്ത് വന്നപ്പോഴാണ് വ്യക്തികൾക്ക് പ്രാധാന്യം ഉണ്ടാകണം, എല്ലാവരും തുല്യരാണ് എന്ന് പറയുന്ന സമയത്ത് ആണും പെണ്ണും മാത്രമല്ലല്ലോ, വ്യക്തികളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ആ വ്യക്തികൾക്ക് തമ്മിൽ ഇണ ഇണകളെ കണ്ടെത്തുക എന്ന് പറയുന്നത് ജീവൻ്റെ തുടർച്ചയ്ക്ക് അത്യ അത് അനിവാര്യമാണെന്ന് തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ആ തിരിച്ചറിവിനോട് ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണവും കാര്യങ്ങളൊക്കെ വന്നാണ് ഒരു സ്ത്രീ ജീവിതത്തിൽ എനിക്ക് വേണം എന്നുള്ളത് ഞാൻ തീരുമാനിക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ ഒരാളുണ്ട് എന്ന് ഈ ഗുരുകുലത്തിലുണ്ടായിരുന്ന നിത്യനീതി തന്നെ എനിക്ക് എഴുതുന്നത്. നിന്നോട് ഇഷ്ടം തോന്നുന്ന ഒരു പെൺകുട്ടിയുണ്ട്, ഒരു മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് ജയശ്രീയെ ഞാൻ കണ്ടെത്തുന്നത്.
അല്ല, ജയശ്രീക്ക് ആ, മൈത്രേയനോടൊരു ഇഷ്ടമുണ്ടെന്നുള്ള രീതിയിലാണോ അതോ സമാനമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഉള്ള ഒരു
ഉള്ള ഞാൻ ജയശ്രീ പറഞ്ഞത് തന്നെ അങ്ങനെയാണ്.
ഉം.
മൈത്രേയനെ പോലുള്ള ആളുകളെ എനിക്കിഷ്ടമാണെന്നാണ് പറഞ്ഞത്, അല്ലെ എന്നോട് ഇഷ്ടമാണെന്നല്ല.
ഉം. സ്വാഭാവികമായിട്ട് അതിൻ്റെ അർത്ഥം അത് തന്നെയാണല്ലോ.
ആ അങ്ങനെ മാത്രമേ പറഞ്ഞുള്ളൂ.
ഉം, ഉം,
അപ്പം ഞാനിങ്ങനെ ഒരു സ്ത്രീയെ അന്വേഷിച്ചിരിക്കുകയാണെന്നുള്ള കാര്യം നിത്യനീതിക്ക് അറിയാമായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ജയശ്രീ ഈ ഉത്തരം പറയുന്ന കേട്ടപ്പോൾ തന്നെ എനിക്കൊരു കത്തെഴുതി.